അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറെ.
അതാണ്.
ഏത് നേരത്താണോ എനിക്ക്
Allah India.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
Allah India.
എടാ നാണമില്ലടാ.
ഉമ്മി ഉമ്മി ഉമ്മ ഉമ്മ.
നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
മലബാർ.
ഒരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത്
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ. കൊറേ സമയമായിട്ട് കളിയാക്കണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.